ഓരോ ഗ്രാമത്തിനും പറയാനുള്ളൊരു കഥയുണ്ട്. ചിലത് സന്തോഷത്തിന്റെ കഥകൾ, ചിലത് വേദനയുടേത്, ചിലത് ചരിത്രത്തിന്റെ പേജുകളിൽ ഇടം നേടുമ്പോൾ ചിലത് പ്രകൃതിയുടെ ക്രൂരമായ കൈകളിൽ ഇല്ലാതാകുന്നു. ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത് ഒരു കൊച്ചു ഗ്രാമത്തിന്റെ കഥയാണ്. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ രാജ്യങ്ങളിലൊന്നായ സുഡാൻ. സുഡാനിലെ ദാർഫൂർ മേഖല ആ സൗന്ദര്യത്തിന്റെ കേന്ദ്രബിന്ദുവാണ്. കാലങ്ങളായി യുദ്ധങ്ങൾ ഈ മണ്ണിനെ മുറിവേൽപ്പിച്ചിട്ടുണ്ടെങ്കിലും പ്രകൃതിയുടെ അനുഗ്രഹം ഇവിടെ നിന്ന് മാഞ്ഞു പോയിരുന്നില്ല. അവിടെ ജബൽമാറ പർവ്വതനിരകളുടെ താഴ്വാരത്തിൽ സമാധാനത്തോടെ ജീവിച്ച ഒരു കൊച്ചു ഗ്രാമമുണ്ടായിരുന്നു, തർസീൻ. തർസീൻ ഒരു സാധാരണ ഗ്രാമമായിരുന്നില്ല. പർവ്വത പ്രദേശത്തിന്റെ പ്രത്യേകത കാരണം സുഡാനിലെ മറ്റിടങ്ങളിൽ കാണാത്ത തണുപ്പും പച്ചപ്പും ഇവിടെ ഉണ്ടായിരുന്നു. കാലാവസ്ഥ ഈ ഗ്രാമത്തെ ഒരു കാർഷിക കേന്ദ്രമാക്കി മാറ്റി. അവിടുത്തെ പ്രധാന വരുമാനമാർഗം ഓറഞ്ച് കൃഷിയായിരുന്നു. ഗ്രാമത്തിലെ ഓരോ വീടിന്റെ മുറ്റത്തും ഓറഞ്ച് മരങ്ങൾ തലയുയർത്തി നിന്നു. ഓറഞ്ച് പൂക്കളുടെ സുഗന്ധം കാറ്റിൽ ഒഴുകി നടന്നു. തർസീനിലെ ഓറഞ്ചിന്റെ മധുരം സുഡാന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തി. ഇവിടുത്തെ ആളുകളുടെ ജീവിതം വളരെ ലളിതമായിരുന്നു. രാവിലെ വയലുകളിൽ ജോലിക്ക് പോവുക, കുട്ടികൾ ഓറഞ്ച് തോട്ടങ്ങളിൽ ഓടിക്കളിക്കുക, വൈകുന്നേരങ്ങളിൽ എല്ലാവരും ഒരുമിച്ച് കൂടി കഥകൾ പറയുക. ഒരു യുദ്ധവും ഒരു രാഷ്ട്രീയ പ്രശ്നവും അവരുടെ സ്വപ്നങ്ങളെ ബാധിച്ചിരുന്നില്ല. അവരവരുടെ കൊച്ചു ലോകത്ത് സന്തോഷത്തോടെ ജീവിച്ചു. പ്രകൃതിയെ അവർ അമ്മയെപ്പോലെ സ്നേഹിച്ചു, ബഹുമാനിച്ചു. പ്രകൃതിയും അവർക്ക് തിരികെ നൽകി സമൃദ്ധിയുടെയും സമാധാനത്തിന്റെയും ഒരു ജീവിതം. പക്ഷേ പ്രകൃതിയുടെ മനോഹാരിതയ്ക്ക് ഒരു ഭീകരമുഖം കൂടിയുണ്ട്. അത് എപ്പോൾ വേണമെങ്കിലും അതിന്റെ ഭീകരത പുറത്തെടുക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഒന്ന് ഞായറാഴ്ച. തലേ ദിവസം മുതൽ ദാർഫൂറിൽ കനത്ത മഴ പെയ്യുന്നുണ്ടായിരുന്നു. മണ്ണിടിച്ചിലുകൾ സാധാരണമാണ് ഈ പ്രദേശത്ത്. എന്നാൽ തർസീൻ കണ്ട മണ്ണിടിച്ചിൽ അതായിരുന്നില്ല. അതൊരു പർവ്വതത്തിന്റെ തകർച്ചയായിരുന്നു. പുലർച്ചെ ഗ്രാമം ഉറങ്ങിക്കിടക്കുമ്പോൾ ഭയപ്പെടുത്തുന്ന ഒരു ശബ്ദം ആ മലനിരകളിൽ മുഴങ്ങി. ഭീമാകാരമായ പാറകളും മരങ്ങളും മണ്ണും വെള്ളവും കലർന്ന ഒരു പ്രവാഹം മലയുടെ മുകളിൽ നിന്ന് താഴേക്ക് കുതിച്ചെത്തി. ഗ്രാമത്തിലെ ആളുകൾക്ക് രക്ഷപ്പെടാൻ ഒരവസരം പോലും ലഭിച്ചില്ല. സെക്കൻഡുകൾക്കുള്ളിൽ ആയിരം വർഷത്തെ ചരിത്രമുള്ള ആ ഗ്രാമം ഭൂമിയിൽ നിന്ന് തുടച്ചു മാറ്റപ്പെട്ടു. ആ ദുരന്തത്തിൽ നിന്ന് ഒരാൾ മാത്രം അവശേഷിച്ചു, ആനന്ദ് എന്ന ഒരു യുവാവ്. ദുരന്തം നടക്കുമ്പോൾ അയാൾ ഗ്രാമത്തിന് പുറത്തായിരുന്നു. തിരികെ വന്നപ്പോൾ അയാൾ കണ്ടത് തകർന്ന് തരിപ്പണമായൊരു ഭൂമിയാണ്. അവന്റെ കുടുംബം, സുഹൃത്തുക്കൾ, വീടുകൾ എല്ലാം മണ്ണിനടിയിലായി.
ആയിരം പേരുടെ മരണമാണ് ഔദ്യോഗികമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. എന്നാൽ മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നവരുടെ എണ്ണം ഇതിലും കൂടുതലായിരിക്കാം. ദുരന്തത്തിന് ശേഷം രക്ഷാപ്രവർത്തനം പോലും ദുസ്സഹമായിരുന്നു. മണ്ണ് ഇളകിക്കൊണ്ടിരുന്നു. ആ മല ഇപ്പോഴും ഭീഷണിയോടെ തലയുയർത്തി നിൽക്കുന്നു. തർസീൻ വെറുമൊരു മണ്ണിടിച്ചിലിന്റെ കഥയല്ല. അത് പ്രകൃതിയുടെ ശക്തിയുടെയും മനുഷ്യന്റെ ദുർബലതയുടെയും കഥയാണ്. ഇന്ന് സുഡാനിൽ തർസീൻ എന്നൊരു ഗ്രാമമില്ല. ആ ഒറ്റപ്പെട്ട അവശേഷിപ്പിന്റെ ഹൃദയത്തിൽ ഇപ്പോഴും ജീവിക്കുന്നു. ഭാവിയിൽ ദാർഫൂറിലെ ആ മലനിരകൾ കടന്നു പോകുമ്പോൾ അതിന്റെ നിശബ്ദതയ്ക്ക് ഒരു കഥ പറയാനുണ്ടാകും. മണ്ണിനടിയിൽ ഉറങ്ങുന്ന ആയിരം സ്വപ്നങ്ങളുടെ കഥ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക.